ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പിന്നെ ചില ദിവസം ഉണ്ടാവില്ലേ നമുക്ക് അടുക്കളയിലേക്ക് ഇറങ്ങുമ്പോൾ ഒന്നുമില്ലാത്ത ചില ദിവസങ്ങളുണ്ടാവും. പെട്ടെന്ന് നമ്മൾ തലേന്നുള്ള ഒരു നമുക്ക് തലേന്ന് തന്നെ ഒരു കാഴ്ചപ്പാടൊക്കെ ഉണ്ടാവില്ലേ, നാളെ ഇത് ഉണ്ടാക്കണം, രാവിലെ ഇങ്ങനെ ചെയ്യുക, ഇത് കൊടുത്തയക്കുക, അങ്ങനൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. എന്തുണ്ടാക്കണം, ഒന്നും വാങ്ങി വെച്ചിട്ടില്ല, അങ്ങനെ ഒരു ദിവസമാണ്. അപ്പോൾ മക്കൾക്ക് പിന്നെ പോകുമ്പോൾ ഫുഡ് ടിഫിന് കൊടുത്തയക്കും വേണം, ബ്രേക്ക്ഫാസ്റ്റിനുള്ളത് വേണം, അതിലേക്കൊരു കറി വേണം. അപ്പോൾ ഇതിൽ യാതൊരു ഐഡിയ ഇല്ല കേട്ടോ എന്തുണ്ടാക്കണം, അങ്ങനെ ഒരു ദിവസമാണ്. അപ്പോൾ അങ്ങനത്തെ ദിവസങ്ങളിലൊക്കെ നമുക്ക് ശരിക്കും നമ്മൾ അടുക്കളയിലോട്ട് തന്നെ നല്ലോണം ഒന്ന് കണ്ണോടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിനുള്ള വാക്കൊക്കെ കിട്ടും കേട്ടോ. അങ്ങനെ ഒരു വീഡിയോ ആണ് ഇന്നത്തെ കേട്ടോ. തികച്ചും എന്താ പറയുക, ഒന്നും പ്രിപ്പറേഷൻ ചെയ്ത് വെക്കാത്ത, നമുക്ക് ഞാനൊക്കെ തലേ ദിവസം എന്തായാലും നാളെ ഇന്നത് ഉണ്ടാക്കണം എന്ന് അങ്ങനെ കരുതി വെക്കണ ഒരാളാണ് കേട്ടോ. അങ്ങനൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ അതാ ഞാൻ അങ്ങനെ അടുക്കളയിലേക്ക് ഇറങ്ങി നോക്കുമ്പോഴാണ് പച്ചക്കറി കൊട്ടയിൽ രണ്ട് പച്ചക്കായ ഇരിക്കണത് കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് സാമ്പാറിലേക്ക് കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് സാമ്പാറിലിടാതെ എന്തോ ഒരു ഇതിൽ മാറ്റി വെച്ചതായിരുന്നു, ഒന്ന് ഉപ്പേരി ഉണ്ടാക്കാം അങ്ങനെയൊക്കെ ഒന്ന് കരുതിയിട്ട് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ പച്ചക്കായ എടുത്തിട്ട് നമുക്ക് കറിയാക്കാം. എപ്പോഴും നമ്മളെ കൂട്ടുകാർ പറയും, നിങ്ങൾ പച്ചക്കറീന്റെ കറി അങ്ങനത്തെ വീഡിയോസൊന്നും താത്ത ഇടലില്ല, അങ്ങനെയൊക്കെ വീഡിയോ ഇടണേന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ ആയല്ലോ. അപ്പോൾ പച്ചക്കായന്റെ കറി ഒന്ന് കാണിച്ചു കൊടുക്കുക എല്ലാ കൂട്ടുകാർക്കും ഒന്ന് ഉണ്ടാക്കണത്, ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കണ ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടാവും. പല രീതിയിൽ നമുക്ക് ഈ പച്ചക്കായ കറി വെക്കാം കേട്ടോ. ഇതേപോലെ കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ കറി ഉപയോഗിക്കാം കേട്ടോ. നല്ലൊരു കറിയാണ്. അപ്പോൾ ഈ പച്ചക്കായയിൽ ചെറിയൊരു കറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഞാനൊന്ന് കീറിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തിലോ കഞ്ഞിവെള്ളത്തിലോ എന്ത് വേണമെങ്കിലും ഇട്ട് വെക്കാം. അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുള്ള വെള്ളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കായ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാൻ നിന്നിട്ടില്ല, നേരമില്ല കേട്ടോ. പെട്ടെന്ന് ഇട്ടി പിടിച്ചിട്ട് ചെയ്യണ പണികളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കാണുമ്പോൾ പതുക്കെ ചെയ്യണമായി തോന്നും. ഞാൻ പതുക്കെ നല്ല ഫാസ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ പണിയെടുക്കണത്. അപ്പോൾ ഇതാ ഞാൻ രണ്ട് പച്ചക്കായ എടുത്തിക്കാണ്ട്, പച്ചക്കായ കുറച്ച് ദിവസം ഇരുന്നതുകൊണ്ട് അതിന് പച്ചക്കായ പഴുത്തക്കായ ആയി വരാനുള്ളത് നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് നല്ല എരിവാണ് കേട്ടോ. ആ ഉണ്ടമുളകില്ലേ, എനിക്ക് കറിക്കൊക്കെ ഈ ഉണ്ടമുളകിനെക്കാട്ടും ഇഷ്ടം നീളം മുളകാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് ആ മുളക്. അപ്പോൾ ഇതാ ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെയാണ് ഈ കറിയിൽ കടുക് താളിച്ച് കൊടുക്കുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ കടുക് താളിക്കാനൊന്നും നിൽക്കണില്ല കേട്ടോ. ഈ കടുക് പൊട്ടിച്ചിലേക്ക് ഞാൻ കുഞ്ഞുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ ഞാൻ സവാള വേണമെന്നുണ്ടെങ്കിൽ, കുഞ്ഞുള്ളി ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് സവാള എടുത്തുകാണ്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. എന്നാലും ഈ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എത്ര നേരം വൈകിയാലും ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ നിൽക്കലില്ല. ആ ഫ്രഷായിട്ട് ഇട്ട് കൊടുക്കണതിൻ്റെ ഒരു രുചിയും മണവും അതൊക്കെ ഒന്ന് ഇളക്കി വരുമ്പോഴുണ്ടാവണ മണം അതൊക്കെ ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇതിൽ കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലോണം ഇട്ട് കൊടുത്തോണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കരിവേപ്പിൻ്റെ ഇല കുറവാണ്, അപ്പോൾ കുഞ്ഞതുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പത്ത് തന്നെ ഞാൻ ചായക്കും വെള്ളം വെക്കുന്നുണ്ട്. അപ്പോഴൊക്കെ മനസ്സിലൊരു ചിന്തയാണ് കേട്ടോ, ഇനിയിപ്പോൾ കറി മാത്രം പോരല്ലോ, ഇതിലേക്ക് എന്തെങ്കിലും മക്കൾക്ക് കൊടുത്തയക്കണമല്ലോ, അതും കൂടി വേണമല്ലോ എന്നുള്ള. അപ്പോഴാണ് കേട്ടോ എൻ്റെ മനസ്സിൽ ബൾബ് കത്തിയത്. അപ്പോൾ ഞാൻ സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫ് കൊടുന്നപ്പോൾ കുറച്ച് ബീഫ് മാറ്റി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ വേഗം അതെടുത്തുകാണ്ട് വെള്ളത്തിലിട്ടിട്ടോ. വെള്ളത്തിലിട്ട് ഒരുപാട് ബീഫൊന്നുമില്ല, കുറച്ച് ഒരു 250 ഗ്രാമോളൊക്കെ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഞാൻ പിന്നെ ബീഫ് റോളോ അല്ലെങ്കിൽ കോഴിയട ആണെന്നുണ്ടെങ്കിലും ബീഫടൊക്കെ ആയിട്ട് നമ്മൾ ഉണ്ടാക്കൽ, ബീഫായിട്ടല്ല അധികം കോഴിയടൊക്കെ ഉണ്ടാക്കൽ. അപ്പോൾ അത് അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കാം, വൈകുന്നേരത്തേക്ക് മക്കൾക്ക് സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കാം അങ്ങനെയൊക്കെ വിചാരിച്ചിക്കാണ്ട് വെച്ചിട്ടുള്ള ഒരു ബീഫായിരുന്നു. അപ്പോഴാണ് എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയെന്നൊക്കെ പറഞ്ഞ മാതിരി ആ ബീഫുള്ള ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ ഞാനത് പെട്ടെന്ന് അതൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ പഴം കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് വെള്ളം, അത് വേവാനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇളക്കിയിട്ട് മൂടി വെക്കണത് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പച്ചക്കറി വേവിക്കുമ്പോൾ ഉപ്പിട്ട് കൊടുക്കരുത്, ഫസ്റ്റ് വെന്ത് കിട്ടൂല. അപ്പോൾ പിന്നെ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ വേവോളം. പിന്നെ ഞാൻ തേങ്ങ ചിരവി എടുക്കാനൊന്നും നേരമില്ല. എനിക്ക് ചിരവി എടുക്കണത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ചിരവി കളിക്കണത് എനിക്കൊരു താല്പര്യമില്ല. അപ്പോൾ എനിക്കിങ്ങനെ എളുപ്പം ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് എൻ്റെ പണി കഴിയും കേട്ടോ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുള്ളൂ, ഒരു കുഞ്ഞ് തേങ്ങൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. ഒരുപാട് നമ്മൾ തേങ്ങ അരച്ച് വലിച്ച് നീട്ടൊന്നും വേണ്ട. ഈ കറി ഉണ്ടല്ലോ എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തേങ്ങ ഒന്നും അരച്ച് പാരാതെ ഞാൻ ചിലപ്പോൾ ഇതേമാതിരി ഉണ്ടാക്കിയിട്ട് കഴിക്കിട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിൻ്റെ മേലെ കുറച്ചിങ്ങനെ പച്ച വെളിച്ചെണ്ണയും കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി തൂവി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു കറിയായി മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഇങ്ങനെയും കഴിച്ച് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പിട്ട് കൊണ്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഈ ഒരു ടൈമിലാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി ആദ്യം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ഉടഞ്ഞു പോകും. ഞാൻ പിന്നെ അതിൽ പുളി പിഴിഞ്ഞ് കൊടുക്കണില്ല കേട്ടോ. പുളി പിഴിഞ്ഞ് കൊടുക്കണവരുണ്ട്, പിഴിഞ്ഞ് കൊടുക്കാത്തവരുണ്ട്. ഞാനിപ്പോൾ തക്കാളിൻ്റെ ആ പുളിപ്പ് മാത്രം മതി എന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ തക്കാളി ഒരുപാട് ഉടഞ്ഞ് പോവും വേണ്ട. അപ്പോൾ അതാണ് ഈ നേരത്തെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതാ തേങ്ങയിലേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂണോളം പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതിനെന്താ നമ്മൾ തക്കാളിയൊക്കെ ഒന്ന് പാകത്തിന് വേവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതോ നമ്മൾ ചായന്റെ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി ഇട്ട് കൊടുത്ത് ഞാൻ ഒരു 2 മിനിറ്റോളൊക്കെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് ഞാൻ എടുത്ത് ഇറക്കി വെക്കൽ കേട്ടോ. നമ്മൾ പൊടി ഇട്ട പാടങ്ങോട്ട് ഇറക്കി വെക്കാറില്ല. അപ്പോൾ ഇതാ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേവ് നമ്മൾ അടി പിടിക്കാൻ, ഈ പഴം എന്ന് പറഞ്ഞാൽ അടി പിടിക്കാൻ നല്ല ചാൻസ് ഉള്ള സാധനമാണ്. ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ തുറന്ന് നോക്കിക്കൊണ്ടിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അടി പിടിച്ച് പോകും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ തന്നെ വെള്ളമൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചുടുവെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക, പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കല്ല് മാതിരിയായി പോട്ടെ നമ്മൾ ഈ വേവിച്ചിട്ടുള്ള സാധനം. ഏത് പച്ചക്കറി ആണെന്നുണ്ടെങ്കിലും കേട്ടോ, പച്ചക്കറി ആയാലും ബീഫായാലും എന്തായാലും പിന്നെ നമ്മൾ ആ വേവിച്ച സാധനത്തേക്ക് പച്ചവെള്ളം ഒഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ടേസ്റ്റ് അങ്ങോട്ട് പോകട്ടോ. പിന്നെ വെറുതെയാണ് ആ കറി, നമ്മൾ എങ്ങനെ ഉപയോഗിച്ചിട്ടും കാര്യമില്ല, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല ആ കറിക്ക്. അപ്പോൾ ഇതാ ഞാൻ പിന്നെ തേങ്ങ അരച്ചിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നീട്ടി കൊടുക്കട്ടെ. ഈ ടൈമിൽ ചുടുവെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, നമ്മൾ തേങ്ങ അരച്ചില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നീട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതാ ബീഫൊക്കെയുള്ള ഒരു കൂട്ടുണ്ടാക്കി കൊടുക്കണം. ഇതിപ്പോൾ 1/2 കിലോ ബീഫൊക്കെയുള്ള ഒരു കൂട്ടാട്ടം ഞാൻ ഉണ്ടാക്കണത്. എന്റെ കയ്യിൽ അത്രയും ബീഫില്ല, പക്ഷേ ഗ്രേവി ഉണ്ടാവുമല്ലോ നമുക്ക്. ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുള്ളത്. ഒരു സവാളന്റെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, പച്ചമുളക്, പിന്നെ ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാ 1 ടീസ്പൂൺ മുളകും പൊടി എടുത്താൽ 2 ടീസ്പൂൺ മല്ലിപ്പൊടി എടുക്കുക. ഗരം മസാല എടുത്തെടുത്തിട്ടുണ്ട്, പിന്നെ പെരുംജീരകത്തിന്റെ പൊടി ഇട്ടെടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെ നമുക്ക് ഇതിൽ കുരുമുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിലിട്ട് കൊടുക്കട്ടോ, ക്രഷ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി, ഒരുപാട് പൊടിച്ച് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എല്ലാം കൂടി ഇട്ടുകൊണ്ട് ഒന്നിങ്ങോട്ട് ക്രഷ് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് എന്താ പറയുക, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഏലക്കായ, കറാമ്പട്ട, കറാമ്പൂവ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഇതാ ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ആ പേസ്റ്റ് എടുത്തുകാണ്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. നമ്മളിത് ഫസ്റ്റ് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഒന്നിങ്ങോട്ട് അതിന്റെ പച്ചമണം ഒന്ന് മാറണ വരെ ഒന്നിങ്ങോട്ട് വഴറ്റി കൊടുക്കുക. ഈ ഗ്രേവിക്ക് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ബീഫ് കറി വെച്ചിട്ടില്ലാത്തവർ ഒന്ന് വെച്ച് നോക്കുവേണ്ടി, പിന്നെ നിങ്ങൾ ഇതുപോലെ തന്നെ വെക്കും കേട്ടോ. നല്ല അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു ഗ്രേവിയാണ് കിട്ടൽ. പിന്നെ ഞാൻ അതിൽ കുറച്ച് ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മളെ അളവിനനുസരിച്ച്, ഞാൻ പിന്നെ എപ്പോഴും വെളുത്തുള്ളി കൂടുതലും ഇഞ്ചി കുറവുമാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കൽ.
അപ്പോൾ അത് അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഇതിലേക്ക് ബീഫ് ഇടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ കയ്യിൽ എത്രമാത്രം ബീഫാണുള്ളത്. അത് വെച്ച് അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചത്, നമുക്ക് ബീഫ് കുറച്ചാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രേവി ഉണ്ടെന്നുണ്ടെങ്കിൽ മക്കൾക്ക് ഞാൻ ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് ആ ഗ്രേവി കൂട്ടിയിട്ട് കഴിക്കാമല്ലോ. അവർക്ക് ടിഫിൻ പാത്രത്തിൽ അത് കൊടുത്തയക്കും ചെയ്യുക. കുറച്ച് പച്ചക്കറിയും ബീഫും കൂടി നല്ല കോമ്പിനേഷൻ അല്ലേ. അപ്പോൾ അങ്ങനെ കൊടുത്തയക്കും ചെയ്യാമെന്ന് ഒരു മനസ്സിലൊരു കണക്ക് കൂട്ടൽ വെച്ചിട്ടാണ് ഇത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നല്ല മണം വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൈമിൽ തന്നെ ഇട്ട് കൊടുത്തോളൂ. 2-3 ദിവസമായിട്ട് എൻ്റെ കയ്യിൽ കരിവേപ്പിൻ്റെ ഇല ഇല്ല. കടയിൽ പോകും, പക്ഷേ കരിവേപ്പിൻ്റെ ഇല വാങ്ങാൻ മറക്കും, അങ്ങനെ പോരുന്ന കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ബീഫ് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ അളവ് മനസ്സിലായല്ലോ, കുറച്ചുള്ളൂ. ഇത് കുറച്ച് ബീഫ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ബീഫല്ല മെയിനായിട്ട് നമ്മളെ ഉദ്ദേശം ഗ്രേവിയാണ്. ഗ്രേവി കിട്ടിയാൽ മതി നമുക്ക്. അപ്പോൾ അതിലേക്ക് ഇത് കുറച്ച് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ബീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ബീഫും തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ നമുക്കിത് ഊറി വരാൻ മാത്രമുള്ള ബീഫ് ഇതിലില്ല, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതപ്പോഴത്തെ നമ്മളെ കറിയൊക്കെ ഇങ്ങനെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ലോണം ഒന്ന് തിളച്ചതിന് ശേഷം ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ദോശ ആണ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത്. ബീഫിലേക്ക് ദോശ നല്ല കോമ്പിനേഷനാണ്. അല്ലെങ്കിൽ പുട്ടുണ്ടാക്കണം, ഓട്ടട ഉണ്ടാക്കണം. പക്ഷേ എളുപ്പപ്പണി ഈ ദോശ ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് പൊടി എടുത്തിട്ട് ഒരു 2 കപ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എന്നും എടുക്കൽ. അപ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ട് പച്ചവെള്ളത്തിൽ തന്നെ നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏത് പൊടിയായാലും നമ്മൾ ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയിൽ നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം. രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ദോശ നമ്മളെ ദോശച്ചട്ടിയിൽ പിടിച്ചവിടെ ഇരുന്നോളൂ കേട്ടോ. നമ്മൾ വലിച്ചാലും പറിച്ചാലും പോരാത്ത മാതിരി. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ദോശച്ചട്ടിയിൽ നിന്നൊക്കെ അടർന്ന് കിട്ടും. ഫസ്റ്റ് ഒന്ന് കുഴച്ചതിന് ശേഷം ദോശ ചുടുകയാണെന്നുണ്ടെങ്കിൽ കേട്ടോ. ഒരുപാട് ആൾക്കാർ പറയും ഞാൻ ചിലപ്പോൾ ടേസ്റ്റിൻ്റെ അരിപ്പൊടി ഉപയോഗിക്കുന്നത് ഇതിൽ കാണലുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ടേസ്റ്റിൻ്റെ അരിപ്പൊടിയായിട്ട് ദോശ ചുട്ടിട്ട് നന്നാവണില്ല, അതെന്തുകൊണ്ടാണ് ഞങ്ങളത് നന്നാവാത്ത, അങ്ങനത്തെ ഒക്കെ കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഇതേമാതിരി കുഴച്ച് കൊടുക്കണുണ്ടാവില്ലേ, കുഴച്ച് കൊടുക്കാതെ വെറുതെ വെള്ളം പാർന്നിട്ട് ഇളക്കിയെടുക്കേക്കാരം. അങ്ങനെ ഇളക്കിയെടുത്താൽ എന്താ വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം കാണാൻ മുകളിൽ ഇങ്ങനെ ഊറി നിൽക്കണ്, പൊടി അടിയിലും നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നന്നാവില്ല കേട്ടോ. അപ്പോൾ ഇതേപോലൊക്കെ ഒന്ന് ദോശ ഉണ്ടാക്കി നോക്കേണ്ടി നന്നായി കിട്ടും. പിന്നെ ഞാനിതാ ഓയിലാണ് തേച്ച് കൊടുക്കുന്നത്. എനിക്ക് ഓയിലിനെക്കാട്ടും പേഴ്സണലായിട്ട് ഇഷ്ടം എണ്ണ തേച്ചിട്ട് ദോശ ചുടാനാണ് കേട്ടോ. എണ്ണ തേച്ചിട്ട് ദോശ ചുടുമ്പോൾ ഒരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ ദോശ കിട്ടൽ. നമ്മളെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി നല്ലോണം മയങ്ങിയും കിട്ടും, നല്ല മിനുസം വരും ചെയ്യും കേട്ടോ. അപ്പോൾ എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ എണ്ണ തൂത്ത് കൊടുത്തിട്ട് ദോശ ചുട്ടുകൊണ്ട്, വെളിച്ചെണ്ണ ഒന്നും തൂത്ത് കൊടുത്തിട്ട് ദോശ ചുടരുത് കേട്ടോ, ദോശ കിട്ടൂല. എങ്ങനെ നമ്മൾ ചുട്ടിട്ടും കാര്യമില്ല, ദോശ കല്ലെന്ന് കിട്ടൂല കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും പറഞ്ഞ മാതിരി തന്നെ നമ്മളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് നിങ്ങളെ കമൻറ്റിലൂടെ ഒന്ന് പറയുക.
പിന്നെ ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, എങ്ങനത്തൊക്കെ വീഡിയോ വേണ്ടത് എന്നൊക്കെ ഉള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ നമ്മളോട് പറഞ്ഞാൽ മാത്രം മനസ്സിലാവുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഈ വീഡിയോ ഇടുന്ന ടൈം അത് പിന്നെ ഞാൻ രാത്രി 7:45-നാണ് എന്നും വീഡിയോ ഇടൽ. ആ ടൈം മാറ്റണം എന്നുണ്ടെങ്കിൽ കൂട്ടുകാർ അതും പറയണം കേട്ടോ. ചില കൂട്ടുകാരൊക്കെ വീഡിയോൻ്റെ ടൈം മാറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റണ ഒരു ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി പറയണം കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് ആ ടൈമിൽ വീഡിയോ അപ്ലോഡ് ചെയ്യല്ലോ. കൂട്ടുകാരുടെ ഇഷ്ടം നോക്കിയിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്താലേ നമുക്ക് വ്യൂസ് ഉണ്ടാവുള്ളൂ. അതും കൂടി പറയണം കേട്ടോ. നിങ്ങളെ വിലയേറിയ കമൻറ്റിനായിട്ട് ഞാൻ കാത്തിരിക്കും. നിങ്ങളെ ഓരോരോ അഭിപ്രായം നമുക്ക് ഭയങ്കര വിലപ്പെട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്കൊന്ന് പിന്നെ ബീഫ് തുറന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ടൈമിൽ ബീഫ് ആയിട്ടില്ല. അപ്പം ഞാൻ ഒരു 2-3 വിസിലും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഇനിയും കുറച്ചും കൂടി വേവാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു കളറ് ആയി വരണം. നമ്മൾ ബീഫ് കറി വേവിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരത്തെ കാണിച്ച കളറല്ല, ഇതേപോലത്തെ ഒരു കളറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ബീഫ് നല്ല സോഫ്റ്റായിട്ടും ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ഇനിയും ഒന്നും കൂടി ഞാൻ എണ്ണ ഒന്നും ഒഴിച്ചെടുത്തിട്ടില്ല, പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിൻ്റെ ഇലയും കൂടി മേലെ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ ഗ്രേവി വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഗ്രേവി മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. ഈ ഒരു ഗ്രേവി ഒരു പപ്പടം ഉണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു കറീൻ്റെ ആവശ്യം നമുക്കില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ബീഫ് കറി വെക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലൊക്കെ ഒന്ന് വെച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ബീഫ് കുറവാണെന്നുണ്ടെങ്കിലും കറിക്ക് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, അത് 100% ഉറപ്പാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കോണ്ടി കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കുരുമുളക് പൊടിയും കൂടി ക്രഷ് ചെയ്തത് ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ഗരം മസാല ഒക്കെ കുറവാണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇട്ട് കൊടുക്കട്ടോ. ഞാനിതിൽ പിന്നെ മീറ്റ് മസാല അങ്ങനത്തെ സാധനങ്ങളൊന്നും ചേർത്തിട്ടില്ല, ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ലഞ്ച് ബോക്സ് റെഡിയാക്കാനുള്ള ടൈം ആയിക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ലഞ്ച് ബോക്സ് റെഡിയാക്കിയിട്ട് ടേബിൾമേ കൊണ്ട് വെച്ചിട്ട് ചായയും കടിയൊക്കെ ഞാൻ എടുത്ത് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ചോറ് വിളമ്പി കൊടുക്കും. നമ്മൾ റേഷൻ അരിൻ്റെ ചോറാണ് കേട്ടോ വെക്കണത്. മക്കൾക്കും അതാണ് ഇഷ്ടം. കുറുവരിയൊക്കെ ഇട്ട് ചോറ് വെച്ചാൽ പറയും കറി ചോറുമ്മ പിടിക്കാത്ത മാതിരിയാണെന്ന് പറയും. അവർക്ക് ഇങ്ങനത്തെ ചോറ് തിന്ന് തിന്ന് അത് ശീലമായിട്ടോ. ഈ റേഷൻ അരി കൊണ്ട് നമ്മൾ ചോറ് വെക്കുകയാണെങ്കിലും ഒരു വറ്റ് പൊട്ടാത്ത രീതിയിലാണ് ഞാൻ ചോറ് വെക്കൽ കേട്ടോ. അപ്പോൾ അത് ഇനി ഇതിലേക്ക് നമ്മളെ ബീഫും കുറച്ച് എടുത്ത് വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
നമുക്കൊന്ന് ഒരു എന്തെങ്കിലും ഒരു സൈഡായിട്ട് ഒരു ഒന്നെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് വാഴന്റെ ഇലയിൽ പൊതിഞ്ഞ് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ഇതിങ്ങോട്ട് തുറക്കുമ്പോണ്ടല്ലോ ബീഫിന്റെയും അച്ചാറിന്റെയും ചോറും ഒക്കെ കൂടി ഇങ്ങോട്ട് കയറിയിട്ടുള്ളൊരു മണം ഉണ്ടല്ലോ, നല്ല ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ അതാ ഞാൻ കറി വേറെ പാത്രത്തിലാണ് കേട്ടോ വിളമ്പി കൊടുക്കൽ, ഇതിൽ തന്നെ ഞാൻ ഒഴിക്കലില്ല. അപ്പോൾ അതിനായിട്ട് വേറെ ചെറിയൊരു സ്റ്റീലിന്റെ പാത്രം വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വാഴക്ക പച്ച നേന്ത്രക്കായക്കറിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കൊക്കെ ഇത് കൂട്ടി വെജിറ്റബിൾ കറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒക്കെ ഒരു കറി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. ചപ്പാത്തിക്കും ചോറുക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി കൂട്ടുകാരുടെ അഭിപ്രായങ്ങളും ഒക്കെ എന്താ പറയണം കേട്ടോ. എന്നാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോസ് അതിനനുസരിച്ച് ഇടാനും പറ്റുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോസിന്റെ സമയത്തിന് പറ്റിയിട്ടും നിങ്ങളെല്ലാവരും അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ പഴയ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.